തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ മുഴുവൻ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുവാനൊരുങ്ങി ബിജെപി ജില്ലാ നേതൃത്വം. ബ്ലോക്ക്, ജില്ലാ, ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നും സംസ്ഥാന സർക്കാരിന്റെ വാഗ്ദാന പൊള്ളത്തരങ്ങൾ തുറന്നുകാട്ടിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നടത്തുന്നതെന്നും ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നു.
മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അടുക്കും ചിട്ടയോടും കൂടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ബിജെപി നേതൃത്വം നൽകുന്നത്. എല്ലാ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ച് മികച്ച വിജയം നേടുവാനാകുമെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം.
ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലെയും മുഴുവൻ വാർഡുകളിൽ, ബ്ലോക്കിലെ എല്ലാ വാർഡുകളിലും, ജില്ലാ പഞ്ചായത്തിന്റെ വാർഡുകളിലൊക്കെ എല്ലാ സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ തെരഞ്ഞെടുപ്പ് വലിയ പ്രതീക്ഷയോടെ കൂടിയാണ് ഇവിടുത്തെ നാട്ടുകാരും പ്രത്യേകിച്ച് ബിജെപിയുടെ പ്രവർത്തകരും നേതാക്കന്മാരെല്ലാം നോക്കിക്കാണുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ വാഗ്ദാന ലംഘനങ്ങൾ തുറന്നുകാട്ടിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുകയെന്ന് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് പറഞ്ഞു.
ഇടതും വലതും മുന്നണികൾ കാലാകാലങ്ങളായിട്ട് ഓരോ ഇലക്ഷനും അടുത്ത് വരുമ്പോൾ ജില്ലയിലേക്ക് കയറി വന്ന് കൊടുക്കാറുള്ള പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനങ്ങളെല്ലാം തുറന്നു കാട്ടിക്കൊണ്ട് ജനങ്ങൾ അതിനൊക്കെ ഒരു മറുപടി കൊടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, ഇപ്പോൾ ജില്ലയിൽ ഇലക്ഷൻ അടുത്ത് വരുന്ന സമയത്ത് ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ വാഗ്ദാനങ്ങളുടെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നാം കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, എല്ലാം വാക്കുകളിലും പേപ്പറുകളിലും മാത്രം ഒതുങ്ങിയ വാഗ്ദാനങ്ങളാണ്. idukki ജില്ലയുടെ സമഗ്ര വികസനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 18,000 കോടിയുടെ പാക്കേജ് പ്രഖ്യാപിച്ച ഇടതുപക്ഷ സർക്കാർ അതിൽ എത്ര രൂപ ജില്ലയുടെ വികസനത്തിന് വേണ്ടി ചെലവഴിച്ചു എന്ന് പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം ഇവിടുത്തെ ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ ഇവിടുത്തെ ഇടത് നേതാക്കന്മാർക്കും റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്കൊക്കെ ഉണ്ട്. ജനങ്ങളെ കബളിപ്പിക്കുന്ന, idukki ജില്ലയിലെ ജനങ്ങളെ സ്ഥിരമായി കബളിപ്പിച്ചു പോകുന്ന ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം അതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള മറുപടി ജനങ്ങളിൽ നിന്ന് കിട്ടും എന്നാണ് ഞങ്ങൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിലയിരുത്തുന്നത്.
സ്ഥാനാർത്ഥി ചർച്ചകൾ 2 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുവാനാണ് ബിജെപി നേതൃത്വം ലക്ഷ്യമിടുന്നത്. News bureau, Udumbanchola.